സൗദി സ്റ്റോറി ആരംഭിക്കുകയാണ്. നമ്മൾ പ്രവാസികളെ പലവട്ടം വട്ടം കറക്കിയിട്ടുണ്ട് ചില വിമാന കമ്പനികൾ. ഇടയ്ക്കിടെ റദ്ദാക്കുന്നതും സ്ഥിരമായി വൈകുന്നതും ഏർപ്പാടാക്കിയ വിമാന കമ്പനികളും ഇവയിലുണ്ട്. പക്ഷേ ഇവർക്ക് മൂക്കുകയറിടാൻ പാകത്തിലുള്ളതാണ് സൗദിയിൽ ഗാക്കയുടെ ചില നിയമങ്ങൾ. വിമാന ടിക്കറ്റിൻ്റെ ഇരട്ടിയോളം തുക നമുക്ക് നഷ്ടപരിഹാരമായി വാങ്ങിയെടുക്കാനാകും. ഇങ്ങനെ നഷ്ടപരിഹാരം വാങ്ങിയെടുക്കുന്ന മലയാളി പ്രവാസി സുഹൃത്തുക്കളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. പ്രവാസികൾ ഒന്നിച്ചിറങ്ങിയാൽ ഒരു വിമാനത്തിൽ ഒന്നിച്ചെത്തിയ എല്ലാവർക്കും നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാനാകും. വിമാനം വൈകാതെ സമയത്തിനെത്തുമെന്നതും റദ്ദാക്കാതെ നോക്കുമെന്നതും ഇതിൻ്റെ നേട്ടമായി മാറും. എങ്ങനെയാണ് നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാനാവുക? ലളിതമാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ. അത് വാങ്ങിയെടുത്തവരും ഗാക്കയുടെ നിയമങ്ങളും പരിശോധിക്കുകയാണ് ആദ്യം. ഇനി പറയാൻ പോകുന്നത് രണ്ട് പേരുടെ മാത്രം കഥയല്ല. air india express ഉൾപ്പെടെ വിമാനം റദ്ദാക്കിയും വൈകിപ്പിച്ചും ഉൾപ്പെടെ പ്രവാസികളെ വട്ടം കറക്കിയ എയർലൈനുകളോട് നഷ്ടപരിഹാരം വാങ്ങിയ കഥയാണ്. ഒരുങ്ങിക്കോളൂ, സൗദിയിൽ നിന്നാണ് വിമാനമെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം സിമ്പിളായി ലഭിക്കാൻ വഴിയുണ്ട്. വിമാനം വൈകിയാലോ റദ്ദാക്കിയാലോ ആ വിമാനത്തിലെ മുഴുവൻ പേർക്കും നഷ്ടപരിഹാരം ലഭിക്കും. പ്രവാസികൾ ഒന്നിച്ചു ശ്രമിച്ചാൽ ഇനിയും നമ്മെ വട്ടം കറക്കുന്ന ചിലരെ സമയത്ത് എത്തിക്കാനാകും. അതിനുവേണ്ട കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. സൗദിയിലെ വ്യോമയാന രംഗത്തെ പുതിയ നിയമങ്ങളൊന്ന് പറയാം. ഇന്ത്യയിൽ വിമാനം വൈകലിനും റദ്ദാക്കലിനും ചായയും കടിയും താമസമുറിയുമാണെങ്കിൽ സൗദിയിൽ അങ്ങനെയല്ല. ഇവിടെ മനുഷ്യരുടെ സമയത്തിന് വിലയുണ്ട്. അതിനാൽ ഇവിടെ പിഴയും ശക്തമാണ്. വിമാന കമ്പനികൾ നഷ്ടപരിഹാരം നൽകുക SDR-ലാണ്, അതായത് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് പ്രകാരം. ഇതൊരു പോയിന്റ് കണക്കാണ്. ഒരു SDR എന്നാൽ 5 റിയാൽ 10 ഹലാലയാണ് തുക. രൂപയിലേക്ക് മാറ്റുമ്പോൾ ഏതാണ്ട് 118 രൂപ വരും. ഇനി പ്രവാസികൾ അറിയേണ്ട സൗദിയിലെ നിയമത്തിലേക്ക്. ഏറെ ചട്ടങ്ങളുണ്ടെങ്കിലും അതിലെ പ്രധാന വകുപ്പുകളാണ് പറയുന്നത്. സൗദിയിൽ നിന്ന് നാട്ടിലേക്കോ നാട്ടിൽ നിന്ന് സൗദിയിലേക്കോ വരികയാണെന്ന് കരുതുക. വിമാനം വൈകിയാലുള്ള നഷ്ടപരിഹാരം ഇപ്രകാരമാണ്. വിമാനം വൈകുന്ന ഓരോ മണിക്കൂറിനും 255 റിയാലാണ് പിഴ. 6 മണിക്കൂറിലേറെ വൈകിയാൽ 765 റിയാൽ. 2 മണിക്കൂറിലേറെ വൈകിയാൽ നമുക്കാവശ്യമെങ്കിൽ റീഫണ്ടിന് ആവശ്യപ്പെടാം. ഇത് നൽകൽ വിമാന കമ്പനികളുടെ ബാധ്യതയാണ്. 5 മണിക്കൂറിലേറെ വൈകിയാൽ വിമാനം റദ്ദാക്കിയതായി കണക്കാക്കി നഷ്ടപരിഹാരം വാങ്ങാം.
വിമാനം റദ്ദാക്കിയാലുള്ള നഷ്ടപരിഹാരം കൂടി പറയാം. 2 മാസം മുൻപ്, അതായത് 60 ദിവസം മുതൽ 14 ദിവസം വരെ വിമാനം റദ്ദാക്കിയാൽ റീഫണ്ടിന് പുറമെ ടിക്കറ്റിന്റെ 50% കൂടി നഷ്ടപരിഹാരമായി നൽകിയിരിക്കണം. അതായത് ഒരാളിപ്പോൾ 1000 റിയാലിനാണ് ടിക്കറ്റ് എടുത്തത് എങ്കിൽ അയാൾക്ക് ടിക്കറ്റ് തുകയും നഷ്ടപരിഹാരവും ഉൾപ്പെടെ ലഭിക്കുക 1500 റിയാലാണ്. 14 ദിനം മുതൽ 24 മണിക്കൂർ വരെയുള്ള സമയത്തിനകമാണ് വിമാനം റദ്ദാക്കിയതെങ്കിൽ റീഫണ്ടിന് പുറമെ 75% ടിക്കറ്റിന്റെ നിരക്ക് നഷ്ടപരിഹാരമായും ലഭിക്കും. ഇനി വിമാനം പുറപ്പെടാൻ 24 മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളതെന്ന് കരുതുക. അപ്പോഴാണ് വിമാനം റദ്ദാക്കിയതെങ്കിൽ റീഫണ്ടിന് പുറമെ 150% ടിക്കറ്റിന്റെ നിരക്കും നഷ്ടപരിഹാരമായി നൽകണം. അതായത് 1000 റിയാലാണ് ടിക്കറ്റ് നിരക്ക് എങ്കിൽ 150% ടിക്കറ്റ് നിരക്കും ഉൾപ്പെടെ 2500 റിയാലായിരിക്കും ഒരാൾക്ക് ലഭിക്കുക. എന്ന് മാത്രമല്ല, സ്ഥിരമായി വിമാനമുള്ള റൂട്ടല്ലെങ്കിൽ പകരം സംവിധാനവും വിമാനക്കമ്പനികൾ ഒരുക്കിക്കൊടുക്കണം. സൗദിയിലെ നിയമം ഞങ്ങൾക്ക് ബാധകമല്ലെന്ന് പറഞ്ഞ ഇന്ത്യൻ വിമാന കമ്പനികൾ വരെ ഇവിടെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഒന്നാമത്തെ അനുഭവം ഇങ്ങനെ.
എൻ്റെ ഇതേപോലെ നാട്ടിലേക്ക് പോകാനുള്ള വെക്കേഷൻ്റെ ഇതിന് ഫ്ലൈറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പോകുന്നതിൻ്റെ അന്ന് രാവിലെയാണ് എനിക്ക് കോൾ വന്നത്. എയർ ഇന്ത്യയിൽ നിന്ന് കോൾ വന്ന് ഫ്ലൈറ്റ് ഡിലേ ആയിട്ടുണ്ട്. ഫസ്റ്റ് അത് 3 hours delay എന്ന് പറഞ്ഞ്, പിന്നെ അത് 6 hours delay ആണെന്ന് പറഞ്ഞ്, പിന്നെ പറയുന്ന ഫ്ലൈറ്റ് നെക്സ്റ്റ് ഡേ മോർണിംഗ് സ്കെഡ്യൂൾഡാണ് എന്ന് പറഞ്ഞ്, ഓക്കെ എന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് ഞാൻ ഓക്കെ അത് അക്സെപ്റ്റ് ചെയ്തു. ആ ഫ്ലൈറ്റ് തന്നെ ബോർഡ് ചെയ്തു. എനിക്ക് പ്രത്യേകിച്ചിട്ട് ഹോട്ടൽ ട്രാൻസ്പോർട്ട്സോ വേറെ ഒരു ഫുഡോ ഒന്നും എനിക്ക് ലഭിച്ചിരുന്നില്ല എയർ ഇന്ത്യയിൽ നിന്ന്. അങ്ങനെ ഡിലേ ആയിട്ടാണ് ഞാൻ വീട്ടിലെത്തിയത്. ചെന്നിട്ട് ഞാൻ ചെന്ന ഉടനെ തന്നെ ഒരു കംപ്ലയിൻറ്റ് റേസ് ചെയ്തു. എയർ ഇന്ത്യയിലൊരു കംപ്ലയിൻറ്റ് റേസ് ചെയ്തു, air india express. അപ്പോൾ കംപ്ലയിൻറ്റ് റേസ് ചെയ്തതിന് ശേഷം ഒരു റെഫറൻസ് നമ്പർ കിട്ടി. അപ്പോൾ ഈ റെഫറൻസ് നമ്പർ അവിടെ വെച്ച് അവരെ കംപ്ലയിൻറ്റ്, അവരെ ഫീഡ്ബാക്ക് പ്രകാരം എനിക്ക് 1000 റുപ്പീസിൻ്റെ ഒരു വൗച്ചർ തന്നു. അപ്പോൾ ഈ രണ്ട് കംപ്ലയിൻറ്റ് റെഫറൻസ് നമ്പറും ഇവരെ കിട്ടിയ റെസ്പോൺസും ഇതുകൂടി ഗാക്കിൻ്റെ സൈറ്റിൽ, ഇമെയിലൊന്നും അയക്കണ്ട, ഗാക്കിൻ്റെ സൈറ്റിൽ അതിനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. പോർട്ടൽ കംപ്ലയിൻറ്റ് റേസ് ചെയ്യാനുള്ളൊരു, എയർലൈനോ എയർപോർട്ടിനെതിരെ കംപ്ലയിൻറ്റ് റേസ് ചെയ്യാനുള്ളൊരു ഒരു കോളമുണ്ട്. അപ്പോൾ ആ കോളത്തിൽ നമ്മൾ മെൻഷൻ ചെയ്തു, നമ്മൾ PNR complaint reference നമ്പറൊക്കെ ചെയ്തു. അത് റേസ് ചെയ്ത ഉടനെ തന്നെ വിത്തിൻ 1 വീക്ക് എനിക്ക് air india എന്നെ സമീപിച്ചിരുന്നു. I am eligible for എത്ര SDR. Okay, 1 SDR is equal to around 100 Indian rupees. അപ്പോൾ ഇത് വന്നു. എനിക്ക് ഓൾമോസ്റ്റ് എനിക്ക് ടിക്കറ്റ് എടുത്തതിനേക്കാളും കൂടുതൽ കോമ്പൻസേറ്റ് ആയി.
രണ്ടാമത്തെ അനുഭവം ഇതാണ്. നഷ്ടപരിഹാരം നൽകാൻ വകുപ്പില്ലെന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം വൈകൽ വിമാന കമ്പനിക്കെതിരെയായിരുന്നു ഈ നീക്കം.
ഞാൻ എൻ്റെ 2025 വെക്കേഷന് പിന്നെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതായിരുന്നു. ജനുവരിയിലാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. ജൂലൈ 29-നായിരുന്നു ട്രാവൽ ചെയ്യേണ്ടിയിരുന്നത് റിയാദിൽ നിന്ന് കാലിക്കറ്റിലേക്ക്. അപ്പോൾ ഒരു 24th ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ഒരു SMS വന്നു, പിന്നെ 29-ൻ്റെ ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് 30th അവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവർ റീബുക്ക് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് അത് എൻകാഷ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. എത്രയാണോ നമ്മൾ പിന്നെ ടിക്കറ്റിന് സ്പെൻഡ് ചെയ്തത് ആ ക്യാഷ് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അറിയാലോ, അത് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ അത് ഫീസിബിൾ ആയിരുന്നില്ല. അപ്പോൾ ഞാൻ 30th പിന്നെ ടിക്കറ്റ് സ്വീകരിച്ചുകൊണ്ട് പിന്നെ എനിക്ക് കോമ്പൻസേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇമെയിൽ ചെയ്തു എയർ ഇന്ത്യയിലേക്ക്. അപ്പോൾ അവർ പിന്നെ കോമ്പൻസേഷൻ തരാൻ നമുക്ക് വകുപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ പ്രയാസങ്ങൾ വിവരിച്ചുകൊണ്ട് വീണ്ടും ഒരു ഇമെയിൽ ചെയ്തു. എനിക്കൊരു പിന്നെ ഒരു മെഡിക്കൽ റിലേറ്റഡ് ആവശ്യമുണ്ടായിരുന്നു നാട്ടിൽ പോകേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചായിരുന്നു എൻ്റെ ഷെഡ്യൂൾസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ വിവരിച്ചുകൊണ്ട് ഞാൻ അവർക്ക് വീണ്ടും ഇമെയിൽ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, ആസ് പെർ DGCA rule പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് ഒന്നും തരേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ അവർ ഞങ്ങൾക്ക് പരാതിയുടെ നമ്പറും തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നിങ്ങളുടെ പരാതി എന്നുള്ളത്, പരാതിയുടെ നമ്പറായിട്ട് റെഫറൻസ് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സ്നേഹിതന് പിന്നെ ആദിൽ ഇതിൻ്റെ മുമ്പ് നേരത്തെ ഇതുപോലെ ഒരു കോമ്പൻസേഷൻ കിട്ടിയതിൻ്റെ ഹിസ്റ്ററി എനിക്കറിയാം. അപ്പോൾ അതിൻ്റെ ഫോർമാലിറ്റീസ് ഞാൻ അവനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവൻ ആ നമ്പർ വെച്ചിട്ട് DGCA പിന്നെ അവരുടെ പോർട്ടലിൽ കംപ്ലയിൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ ആ പിന്നെ ഫോർമാലിറ്റീസ് ഫുൾഫിൽ ചെയ്യാനായിട്ട് അവരെ പോർട്ടലിൽ കയറി. പക്ഷേ നമ്മളെ ട്രാവൽ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഡേറ്റിനാണ് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ നാട്ടിലെത്തിയ ശേഷമാണ് അത് ചെയ്തത്. അപ്പോൾ അവർ പരാതി സ്വീകരിച്ചു. പിന്നെ സ്വീകരിച്ചു എന്നുള്ളതല്ലാതെ പിന്നീട് വേറെ ഇൻഫർമേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കുറേ ദിവസങ്ങൾക്ക്. ഞാൻ നാട്ടിൽ 30th ഒരു 3-4 ദിവസം കൊണ്ടാണ് ഇത് ചെയ്തത്. അത് കഴിഞ്ഞിപ്പോൾ ഇവിടെ എത്തി ഒരു 4 ദിവസം മുമ്പാണ് എനിക്ക് പിന്നെ അതിൽ റെസൊല്യൂഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് വന്ന് ഒരു വിത്തിൻ ആൻ അവർ പിന്നെ എയർ ഇന്ത്യയിൽ നിന്ന് ഇമെയിൽ വന്നു, പിന്നെ നിങ്ങൾക്ക് ഇത്ര 150 SDR എന്നാണ് അതിൻ്റെ ഒരു പിന്നെ ടെക്നിക്കൽ ടേംസ് പറയുന്നത്. 150 SDR equivalent ആയിട്ടുള്ള എമൗണ്ട് നിങ്ങൾക്ക് കോമ്പൻസേഷനായിട്ട് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള രൂപത്തിൽ അവർ പറഞ്ഞു. അപ്പോൾ അത് അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു വൗച്ചറാണ് തരാമെന്ന് പറഞ്ഞത്. അപ്പം വൗച്ചർ എനിക്ക് ഫീസിബിൾ ആയിരുന്നില്ല. കാരണം ഞാൻ നെക്സ്റ്റ് 1 ഇയർ വരെ വാലിഡ് ആയിട്ടുള്ള ഒരു ട്രാവൽ വൗച്ചർ തന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അത് ക്യാഷായിട്ടാണ് വേണ്ടത്, കാരണം ഇതെനിക്ക് ഫീസിബിൾ അല്ല, ആക്സെപ്റ്റബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇമെയിൽ ചെയ്തു. അപ്പോൾ അവർ ഇന്ന് എനിക്ക് തിരിച്ച് റെസ്പോണ്ട് ചെയ്തു, അത് നിങ്ങൾക്ക് ക്യാഷ് തരാം, അക്കൗണ്ട് ഡീറ്റെയിൽസ് തരുമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു റെസ്പോൺസ് വന്നു.
ആദ്യം ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നേരെ ഏത് വിമാനത്തിലാണോ യാത്ര ചെയ്തത് ആ വിമാന കമ്പനിയുടെ മെയിലിലേക്കോ ചാറ്റ് ബോട്ടിലേക്കോ പരാതി അയക്കുക.
വളരെ സിമ്പിളാണിത്. ഇത് റേസ് ചെയ്യാനൊക്കെ നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ air india ആണെങ്കിൽ എയർ ഇന്ത്യൻ്റെ ചാറ്റ് ബോട്ടുണ്ട്. ചാറ്റ് ബോട്ടിൽ നമ്മൾ I have flight delays എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിൽ കംപ്ലയിൻറ്റ് റേസ് ചെയ്യാം. അപ്പോൾ കംപ്ലയിൻറ്റ് റേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഇമെയിൽ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇമെയിൽ കൊടുക്കുമ്പോൾ നമ്മൾ ഇമെയിലേക്ക് ഇതാണ് നമ്മൾ കംപ്ലയിൻറ്റ് നമ്പർ എന്ന് പറഞ്ഞിട്ട് റെഫറൻസ് നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ വരും. ഈ നമ്പറിൽ അതിൻ്റെ റെസ്പോൺസ് വെച്ചിട്ട് ഒരു 1 or 2 വീക്സിൻ്റെ ഉള്ളിൽ എയർലൈൻ പറയും നിങ്ങൾക്ക് 500 rupees 500 വോച്ചറോ 1000 rupees voucher നിങ്ങൾ എലിജിബിൾ ആണെന്ന് പറയും. അപ്പോൾ ഇത് ആക്ച്വലി വളരെ നെഗ്ലിജിബിൾ എമൗണ്ടാണ്. അപ്പോൾ നമുക്ക് ഗാക്കയിലെ ഈവൻ മോർ കോമ്പൻസേറ്റിൽ നമ്മൾ എലിജിബിളാണ്. അപ്പോൾ നമ്മളിത് ഈ രണ്ട് കംപ്ലൈൻറ്റും കൂടി എടുത്തിട്ട് ഈ റെഫറൻസ് നമ്പറും PNR-ഉം ഈ കംപ്ലൈൻറ്റ് അവർ കിട്ടിയ ഇതാണ് അവർ എയർലൈനിൽ നിന്ന് കിട്ടിയ റെസ്പോൺസ് എന്ന് വെച്ചിട്ട് നമ്മൾ ഗാക്ക GACA നമ്മൾ സെർച്ച് ചെയ്താൽ കാണും. അപ്പോൾ ഇവിടെ പോയിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് റേസ് ചെയ്യുക.
ഇംഗ്ലീഷ് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് സുഹൃത്തുക്കളുടെ സഹായം തേടാം. ഇനി പരാതി നൽകേണ്ട രീതിയാണ് പറയുന്നത്. ആദ്യം ഫ്ലൈറ്റ് കമ്പനിക്ക് പരാതി നൽകുക. അങ്ങനെ പരാതി നൽകുമ്പോൾ ഒരു കംപ്ലൈന്റ് നമ്പർ നമുക്ക് നൽകും. ഈ കംപ്ലൈന്റ് നമ്പറുമായി ഗാക്ക വെബ്സൈറ്റിൽ കയറുക. ഗാക്കയിൽ പരാതി നൽകേണ്ടത് യാത്രാ തീയതിക്ക് ശേഷമായിരിക്കണം. നമ്മൾ യാത്ര ചെയ്താലും ഇല്ലെങ്കിലും ഒരാഴ്ചക്കകം പരാതി സ്വീകരിച്ചതായി അറിയിപ്പ് ലഭിക്കും. നഷ്ടപരിഹാരം ലഭിക്കും. എയർലൈൻ എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതിൽ നമ്മൾ തൃപ്തരല്ല എങ്കിൽ വീണ്ടും നമുക്ക് ഗാക്കയെ സമീപിക്കാം. ഗാക്ക സൈറ്റിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഒരു OTP അവരയക്കും. അത് നമ്മുടെ ഇമെയിൽ ID-യിലേക്കായിരിക്കും വരിക. അത് ഉപയോഗപ്പെടുത്തിയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്. പരാതിയുടെ എല്ലാ പ്രോസസ്സും നമ്മുടെ മൊബൈലിൽ അപ്ഡേറ്റായി ലഭിക്കും. 60 ദിവസം മുമ്പ് വരെയുള്ള ടിക്കറ്റുകൾക്ക് ഇതിൽ അപേക്ഷിക്കാനാകും.
പരാതി നൽകുമ്പോൾ ഈ രേഖകൾ ഉറപ്പാക്കണം.
ഡോക്യുമെൻറ്റ് നമ്മൾ ഒന്ന് PNR number, ടിക്കറ്റിൻ്റെ ബുക്കിംഗ് റെഫറൻസ് ആയിട്ടുള്ള PNR നമ്പറും, പിന്നെ അത് ഗാക്കയിൽ നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്യുമ്പോൾ കേട്ടോ. മറ്റേത് ഓഫ് കോഴ്സ് നമ്മൾ ടിക്കറ്റിൻ്റെ കോപ്പി അറ്റാച്ച് ചെയ്താൽ മതി, PNR നമ്പറും വെച്ചാൽ മതി. എയർ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ അതാത് എയർലൈൻസിൽ, ഇത് air india മാത്രമല്ല, നമുക്ക് ഏത് സൗദി ബൗണ്ടായിട്ടുള്ള ഏത് ഫ്ലൈറ്റിലും ഇതുപോലുള്ള ഫ്ലൈറ്റ് ഡിലേ ക്യാൻസലേഷൻ എന്ത് വന്നാലും ഗാക്കൻ്റെ റൂൾസ് നമുക്ക് വളരെ അധികം സഹായകരമായിട്ടുള്ള രൂപത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ഗാക്കയിലേക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ പിന്നെ PNR number വേണം. അതുപോലെ തന്നെ നമ്മൾ ഏത് എയർലൈൻസിലാണോ കംപ്ലൈൻറ്റ് ചെയ്തത് ആ എയർലൈൻസിൻ്റെ അവർ പരാതി സ്വീകരിച്ചതിൻ്റെ റെഫറൻസ് നമ്പറും വേണം. ഈ രണ്ട് സംഗതിയാണ് അവർ കാര്യമായിട്ട് നോക്കുന്നത്.
ഇന്ത്യയിൽ പരാതി നൽകിയാൽ ഒരു ഗുണവും ലഭിക്കില്ല. വിമാന കമ്പനികൾക്ക് അനുകൂലമായാണ് കാര്യങ്ങൾ വരിക. ആരും നഷ്ടപരിഹാരത്തിന് പോകാത്തതും ഒരു പരിധിവരെ മനുഷ്യരെ വിഡ്ഢിയാക്കുന്ന ഈ നടപടികൾക്ക് എയർലൈനുകളെ പ്രേരിപ്പിക്കുന്നു. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവർക്ക് ഈ നിയമം ബലമാണ്. അതിനാൽ ഇനി ഒരാളും പരാതി നൽകാതിരിക്കരുത്.
DGCയുടെയും ഗാക്കയുടെയും റൂളിൽ പിന്നെ നമുക്ക് കുറച്ചും കൂടിയും ഒരു കൺസ്യൂമർ ഫ്രണ്ട്ലി അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടിയും സഹായകരമായിട്ടുള്ളൊരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത് ഗാക്കയുടേതാണ്. കാരണം DGCA rule അനുസരിച്ച് ഞാൻ പിന്നീട് വെറുതെ നോക്കിയപ്പോൾ വളരെ എന്താ പറയുക, ചെറിയ ഒരു രൂപത്തിലാണ് അതിൻ്റെ കോമ്പൻസേഷനൊക്കെ പറയുന്നത്. അപ്പോൾ air india പറഞ്ഞത് കറക്റ്റാണ്. DGCA rule അനുസരിച്ച് അവർ കാര്യമായിട്ടൊന്നും തരേണ്ടതില്ല. കാരണം 5 ദിവസം മുമ്പാണ് അവർ NI schedule change operational issue കാരണം അത് ക്യാൻസൽ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ 5 ദിവസം മുമ്പ് അവരെന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ as per DGCA rule that's fine. പക്ഷേ പിന്നെ ഗാക്ക റൂൾ അനുസരിച്ച് 60 ദിവസം മുമ്പ് വരെ അറിയിച്ചാലും നമ്മൾ കോമ്പൻസേഷൻ അർഹരാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ്, അത് ഞാൻ പിന്നീടാണ് അറിയുന്നത്. ഞാൻ വെറുതെ ഗാക്കയിൽ ഞാൻ പറഞ്ഞ എൻ്റെ സ്നേഹിതന് ആദിലിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോഴാണ് ഞാൻ റൂളൊക്കെ നോക്കുന്നത്. അപ്പോൾ 60 ദിവസം മുമ്പ് വരെ നമ്മൾ അറിയിച്ചാലും പിന്നെ കോമ്പൻസേഷൻ നമ്മൾ അർഹരാണ്.
ഒരു വിമാനത്തിൽ 200 പേരുണ്ടെന്ന് കരുതുക. ഇതുപോലെ 200 പേരും ഒരുമിച്ച് പരാതിക്കായി സമീപിച്ചാൽ നഷ്ടപരിഹാരം നൽകാൻ എയർലൈനുകൾ ബാധ്യസ്ഥരാണ്. 4-5 തവണ പ്രവാസികൾ ഒന്നിച്ച് ശ്രമിച്ചാൽ വിമാനങ്ങൾ സമയത്തിന് പറക്കാൻ തുടങ്ങും. ഒപ്പം നഷ്ടമായ നമ്മുടെ സമയത്തിനുള്ള നഷ്ടപരിഹാരവും സൗദിയിൽ ലഭിക്കും.
ഗാക്കയുടെ ഈ ഒരു റൂള് അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ഈ സംഭവം നമ്മൾ യഥാർത്ഥത്തിൽ യൂസ് ചെയ്യേണ്ട സംഗതിയാണ്. പ്രത്യേകിച്ച് നമുക്കെപ്പോഴും എയർ ഇന്ത്യനോട് നമുക്ക് പരാതിയുണ്ട്. കൂടുതലും എയർ ഇന്ത്യനോട്, നമ്മൾ പിന്നെ കേരളത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് തന്നെ എയർ ഇന്ത്യനോട് നമുക്ക് ഈ പരാതി ഏറ്റവും കൂടുതലുള്ളത്. കാരണം നിരന്തരം ടെക്നിക്കൽ ഇഷ്യൂ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഓപ്പറേഷണൽ ഇഷ്യൂ കൊണ്ട് ക്യാൻസൽ ചെയ്യുന്നത്, ഡിലേസ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മളെല്ലാവരും പിന്നെ ഈ നമുക്ക് പിന്നെ ഗുണകരമായിട്ടുള്ള ഈ റൂൾ ഉപയോഗിച്ചിട്ട് നമ്മൾ വേണ്ട വിധം പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് air india പിന്നെ നമുക്കെല്ലാവർക്കും കോമ്പൻസേഷൻ നൽകാൻ നിർബന്ധിതരാകും. ഗാക്കയിൽ വളരെ സ്ട്രിക്റ്റ് ആണെന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ അപ്പോൾ അങ്ങനെ ഇപ്പോൾ അന്ന് 29-നുള്ള flight cancel ചെയ്യുമ്പോൾ അതിലുള്ള സേ 200 ആളുകളും ഇതുപോലെ കോമ്പൻസേഷന് വേണ്ടിയിട്ട് സമീപിച്ചിരുന്നെങ്കിൽ, എല്ലാവർക്കും ഇത്ര തന്നെ കോമ്പൻസേഷൻ കൊടുക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അതൊരു തുടർക്കഥ ആവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും air india പിന്നെ ഒരു അതിൻ്റെ ഒരു കറക്റ്റീവ് മെഷേഴ്സിന് നിർബന്ധിതരാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് തന്നെ ഈ സെക്ടർ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ നമുക്കതിനെ ഒന്ന് നന്നാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
ജിദ്ദയിലും ദമാമിലും റിയാദിലുമെല്ലാം വൈകിയോടിയാലും നിങ്ങൾ ഞങ്ങളുടെ അടുത്തു വരുമെന്ന് പറയുന്ന മറ്റ് എയർലൈനുകളില്ലാത്തതിനാൽ നിസ്സഹായരാകുന്ന പ്രവാസികളായ നമ്മൾക്കുള്ളത് കൂടിയാണ് ഈ നിയമം. ഇത്തരം എയർലൈനുകൾക്കെതിരെ സന്നദ്ധ സംഘടനകൾ കൂടി ഹെൽപ്പ് ഡെസ്ക് ഒരുക്കി പരാതി നൽകാൻ സഹായിച്ചാൽ ഇംഗ്ലീഷ് അറിയാത്തതിനാൽ അപേക്ഷിക്കാൻ കഴിയാത്തവർക്കും അത് ഗുണമാകും. അങ്ങനെ നാട്ടിലേക്കും തിരിച്ചും വിമാനം സമയത്തിന് പറക്കാൻ പഠിക്കട്ടെ. നമ്മുടെ വിമാനയാത്രാ അവകാശങ്ങൾ അറിയാൻ ഗാക്കയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി. തീർന്നില്ല, ലഗേജ് വൈകിയാലുമുണ്ട് നഷ്ടപരിഹാരം. ലഗേജ് വിമാനത്തിൽ നിന്നും നമുക്ക് ലഭിക്കാതെ ഒരു ദിനം വൈകിയാൽ 754 റിയാൽ വരെ നമുക്ക് ആ ഒരു ദിനത്തിന് ലഭിക്കും. പിന്നീടുള്ള ഓരോ ദിനത്തിനും 306 റിയാൽ വീതം. ലഗേജ് നഷ്ടമായാലുള്ള പരമാവധി നഷ്ടപരിഹാരം 6528 റിയാൽ വരെയാണ്. 21 ദിവസം വരെയാണ് ലഗേജുകൾ നമുക്ക് കാത്തിരിക്കാനാവുക. എന്നിട്ടും ലഭിച്ചില്ലെങ്കിൽ ലഗേജ് നഷ്ടമായതായി കണക്കുകൂട്ടി അതിനുള്ള നഷ്ടപരിഹാരമായിരിക്കും ലഭിക്കുക. ഏതാനും ക്ലിക്കുകൾ അകലെ നമ്മുടെ അവകാശങ്ങൾ വാങ്ങിത്തരാൻ ഇവിടെ ഒരു ഭരണകൂടമുണ്ട്. സ്വന്തം നാട്ടിൽ ലഭിച്ചില്ലെങ്കിലും പലതും അന്യനാട്ടിൽ നിന്നും ലഭിച്ചവരാണ് പ്രവാസികൾ. അതിനാൽ നാട്ടിൽ വൈകിയെത്തി നേരെ വീട്ടിലെത്തിയാലോ തിരികെ സൗദിയിലെത്തിയാലോ ആവേശം ചോർന്നു പോകേണ്ട. gaca.gov.sa എന്ന വെബ്സൈറ്റിൽ കയറി വിമാനം സമയത്തിന് പറത്തിക്കാനാകുമോ എന്ന് നമുക്കൊന്ന് ഒരുമിച്ച് ശ്രമിച്ചു നോക്കാം. പ്രവാസി സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും ഇതിനുകൂടി പ്രവാസികൾക്ക് കൂട്ടാവുക.